ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് നല്ലൊരു ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അതിനായിട്ട് മൂന്നാല് ഉരുളക്കിഴങ്ങെടുത്ത് നീളത്തിന് അരിഞ്ഞ് അതിലോട്ട് തന്നെ ഒരു സവാളയും മൂന്നാല് പച്ചമുളകും കൂടെ കീറിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുപ്പിലോട്ട് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് നല്ലപോലെ പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും പച്ചമുളകും സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറെ ഇനി പണിയൊന്നുമില്ല. നമ്മൾ നല്ല ഉരുളക്കിഴങ്ങ് വെന്ത് വരുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. നല്ലപോലെ വെന്ത് വന്നപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഉരുളക്കിഴങ്ങ് ഈ ഒരു എണ്ണയ്ക്കകത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനായിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ നല്ല അയില വറുത്തതും നല്ല നാടൻ മോര് കാച്ചിയതും ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ എന്തായിരുന്നു ഇന്ന് ലഞ്ച്? കമൻറ്റ്.